ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
സിനിമാ സമരമൊക്കെ വരുന്നുണ്ടല്ലോ ജഗദീഷ് ചേട്ടാ, സമര പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ട്.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ പട്ടി.
ഇനി നടക്കപ്പോറത് യുദ്ധം.
നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി, പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ പല വഴികളും നോക്കും. ചിലരത് നേർവഴികൾ നോക്കും, ചിലർ കുതന്ത്രങ്ങൾ നോക്കും.
ഇതിന്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു.
മനുഷ്യന് അടിസ്ഥാനപരമായി സമ്പത്തിനോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം അവനെ ഏതെല്ലാം തലത്തിലേക്ക് കൊണ്ടുചെല്ലും.
സോറി സുഹൃത്തെ, ജീവിതത്തിൽ തന്നെ ഞാനൊരു ഷോർട്ട് കട്ടിന്റെ ആളാ. ഓക്കെ,
എന്റെ ജീവിതത്തിൽ ഞാൻ പലതരത്തിലുള്ള മണ്ടന്മാരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവനെ പോലൊരു മണ്ടനെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ചർച്ച കോംപ്രമൈസിലോട്ട് എത്തിക്കൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും മോശമായിട്ട് പറയാൻ ഞാൻ കുഴപ്പമല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ പലരും പല കാര്യങ്ങളാണ് ഇതിനിടയിൽ കൂടെ നേടിയെടുക്കുന്നത്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
ഇതിനിടയ്ക്ക് നിനക്ക് ഇതൊക്കെ ചെയ്യാൻ എങ്ങനെ നേരം കിട്ടിയടേ?
അതല്ല ഉദ്ദേശം.
കുഴപ്പമുള്ള എന്റെ ഭാഗത്തുനിന്ന് ഒരു ഡയലോഗും പ്രതീക്ഷിക്കരുത്.
അല്ല, ഇനി തിരിച്ചും മറിച്ചും ചോദിച്ചാൽ ഈ ഉത്തരം എന്റെ കയ്യിലുള്ളൂ.
സോൾവ് ആകും.
സോൾവ് ആകണമെന്നാണ്
എനിക്ക് കിട്ടിയ വിവരമാണ്, എന്റെ വിശ്വാസമാണ്.
നമ്മുടെയൊക്കെ ആഗ്രഹം സോൾവ് ആകണമെന്നുള്ള.
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
ഒരു മൈക്ക് കൂടെ വാങ്ങിച്ചു തരാം, നാട് മുഴുവൻ വിളിച്ചു പോകും.
സോൾവ് ആകാനുള്ള എല്ലാ സാധ്യതയും തെളിയുന്നുണ്ട്. അത്രയും മാത്രം ഞാൻ പറയാം. അതിന്റെ കൂടുതൽ വിശദ വിവരങ്ങൾ എനിക്ക് ഈ സ്റ്റേജിൽ പറയുന്നത് ശരിയാണ്.
അവിടെ ഒരു തുമ്പി വെറുതെ ഇരിക്കണ്ട, അതിനെ കൂടെ കല്ലെടുപ്പിച്ച്.